കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് ക്രിമിനലുകളെ ഉടൻ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം എലപ്പുള്ളി, മരുത റോഡ്, കൊടുമ്പ് എന്നീ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുശ്ശേരി കസബ പോലീസ് സ്റ്റേഷന് മുൻപിൽ ജനകീയ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്! ജനകീയ പ്രതിഷേധ സദസ്സ് സിന്ദാബാദ്!
കാക്കിക്കുള്ളിൽ കമ്മ്യൂണിസമെങ്കിൽ,
കാക്കിക്കുള്ളിൽ കമ്മ്യൂണിസമെങ്കിൽ,
കാക്കിക്കുള്ളിൽ കമ്മ്യൂണിസമെങ്കിൽ,
കാക്കിക്കുള്ളിൽ കമ്മ്യൂണിസമെങ്കിൽ,
നിയമം ഞങ്ങൾ ലംഘിക്കും.
നിയമം ഞങ്ങൾ ലംഘിക്കും.
KPCC general secretary K A തുളസി ഉദ്ഘാടനം ചെയ്തു.
തച്ചുടച്ചു കളഞ്ഞ ഒരു സർക്കാരാണ് നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഇത്ര മൃഗീയമായിട്ടുള്ള മർദ്ദനം ഏൽക്കേണ്ട ഒരു സാഹചര്യം വന്നത്. സുജിത്ത് മാത്രമല്ല, എല്ലാ മലയാള ദിനപത്രങ്ങളും തുറന്നു നോക്കിയാൽ കാണാം എത്ര എത്ര ആളുകളാണ് പരാതികളുമായിട്ട് വരുന്നത്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളല്ല, മറിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകളോടുകൂടി അവർ വന്ന് പറയുന്നു, എന്നെ നിഷ്ഠൂരമായിട്ട് മർദ്ദിച്ചു, എന്നോട് അപമര്യാദയായിട്ട് പെരുമാറി, എന്നെ തള്ളിയിട്ടു, എന്നെ ചവിട്ടിക്കൂട്ടി എന്നൊക്കെ പറഞ്ഞ് എത്ര ചെറുപ്പക്കാരാണ്, എത്ര കുടുംബനാഥന്മാരാണ്, എത്ര സ്ത്രീകളാണ് ഞങ്ങളൊരു പരാതി കൊടുത്തു, ആ പരാതി ഒന്ന് കേൾക്കാൻ പോലും തയ്യാറായില്ല എന്ന് പറഞ്ഞ് എത്ര എത്ര ആളുകളാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളുടെ അവരുടെ പെരുമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം പരാതികളുമായിട്ട് മുന്നോട്ട് വരുന്നത്. പത്രം തുറന്നാൽ ഇത് മാത്രമേ നമുക്ക് കാണാനുള്ളൂ. ഇതിലെ ഏറ്റവും വിരോധാഭാസപരമായിട്ടുള്ള ഒരു കാഴ്ച, പണ്ടൊക്കെ സിപിഎം ഭരിച്ചുകൊണ്ടിരുന്നപ്പോ ഈ സിപിഎമ്മിന്റെ ചില നേതാക്കന്മാർക്കും മറ്റാളുകൾക്കൊക്കെ ഇപ്പോഴും പരിരക്ഷയുണ്ട്.
എലപ്പുള്ളി മണ്ഡലം പ്രസിഡന്റ് ഡി രമേശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് vice president S Sunilkumar, A Jafar Ali, K V Punyakumari, K Saravanakumar, UDF Malampuzha മണ്ഡലം പ്രസിഡന്റ് മണികണ്ഠൻ, കൊടുമ്പ് മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ, ഷൈജു സത്യൻ, വി ചാത്തു തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.